ഇന്ന് ഗവർണർ സ്ഥാനം ഒഴിയുന്ന ആരിഫ് മുഹമ്മദ് ഖാൻ അല്പസമയത്തിനകം തിരുവനന്തപുരം വഴി ഡൽഹിക്ക് യാത്ര തിരിക്കും. കൊച്ചിയിലേക്കും അവിടുന്ന് ഡൽഹിയിലേക്കുമാണ് അദ്ദേഹത്തിന്റെ യാത്ര. കൂടുതൽ വിവരങ്ങളുമായി ഷഫീദ് റാവുത്തർ തിരുവനന്തപുരത്ത് നിന്ന് ചേരുന്നു. ഷഫീദ്, രാജ്ഭവനിൽ നിന്ന് ആരിഫ് മുഹമ്മദ് ഖാൻ ഇറങ്ങിക്കഴിഞ്ഞോ? ഗുഡ് മോർണിംഗ്, പറയൂ.
SKN, good morning. SKN, ഇതുവരെയും ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ അദ്ദേഹം ഇറങ്ങിയിട്ടില്ല. അദ്ദേഹം ഇന്ന് മടങ്ങുകയാണ്. സംഭവബഹുലമായിട്ടുള്ള കേരളത്തിലെ സേവനം അവസാനിപ്പിച്ച് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ ഇന്ന് കേരളത്തിൽ നിന്ന് മടങ്ങും. നമുക്കിപ്പോൾ ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കും. അതായത് ഈ മുൻ പ്രധാനമന്ത്രി ഡോക്ടർ മൻമോഹൻ സിംഗിന്റെ നിര്യാണത്തെ തുടർന്ന് 7 ദിവസം രാജ്യത്ത് ദുഃഖാചരണം പ്രഖ്യാപിച്ചതിനാൽ ഗവർണർക്ക് സർക്കാരിന്റെ ഔദ്യോഗിക യാത്രയയപ്പ് ഉണ്ടാകില്ല എന്നുള്ള കാര്യം നേരത്തെ തീരുമാനിച്ചതാണ്. വിമാനത്താവളത്തിലെ വിപുലമായ ഗാർഡ് ഓഫ് ഓണറും ഒഴിവാക്കി. പകരം ഇന്ന് രാവിലെ രാജ്ഭവനിലെ അവിടുത്തെ സുരക്ഷയ്ക്ക് നിയോഗിച്ചിരുന്ന പോലീസ് ഉദ്യോഗസ്ഥർ ഗവർണർക്ക് ഗാർഡ് ഓഫ് ഓണർ നൽകും. അതിനുവേണ്ടിയുള്ള ഒരുക്കങ്ങൾ നമുക്ക് ദൃശ്യങ്ങളിൽ കാണുകയും ചെയ്യാം. അതായത് ഗവർണർ ഇറങ്ങി വരുമ്പോൾ അദ്ദേഹത്തിന് ഗാർഡ് ഓഫ് ഓണർ നൽകാനുള്ള പോലീസ് അവർ തയ്യാറായിക്കൊണ്ടിരിക്കുന്നു. 11 മണിക്ക് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ അദ്ദേഹം കേരളത്തിലെ രാജ്ഭവനിൽ നിന്ന് അദ്ദേഹം തിരുവനന്തപുരം വിമാനത്താവളത്തിലേക്ക് ഇറങ്ങും. ശേഷം വിമാനത്താവളത്തിൽ നിന്ന് 12 മണിക്ക് കൊച്ചിയിലേക്കും കൊച്ചി വഴി ഡൽഹിയിലേക്കും അദ്ദേഹം മടങ്ങും എന്നുള്ളതാണ് നിലവിൽ ഇപ്പോൾ നമുക്ക് ലഭിച്ചിരിക്കുന്ന അദ്ദേഹത്തിന്റെ ഷെഡ്യൂള്. ഇതിനിടയിൽ ഏതെങ്കിലും തരത്തിൽ സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് മുഖ്യമന്ത്രി തിരുവനന്തപുരത്തുണ്ട്, മുഖ്യമന്ത്രിയോ അതല്ലെങ്കിൽ മറ്റു മന്ത്രിമാരോ ഗവർണറെ രാജ്ഭവനിലെത്തി കാണുമോ എന്നുള്ളതായിരുന്നു ഇതിലെ രാഷ്ട്രീയ ആകാംക്ഷ. പക്ഷേ അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല. ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനെ അവഗണിച്ച് യാത്രയാക്കുന്നു എന്നുള്ള ആക്ഷേപം അത് സംസ്ഥാന സർക്കാരിന് മുൻപിൽ ഉണ്ടാവുകയും ചെയ്യും. പ്രത്യേകിച്ച് സമാനതകളില്ലാത്ത പോരാ അത് ഗവർണറും അതേപോലെ തന്നെ സർക്കാരും തമ്മിൽ നമ്മൾ കണ്ടതാണ്. ഏറ്റവും ഒടുവിൽ അദ്ദേഹം മടങ്ങുന്നതിന് തൊട്ട് മുൻപത്തെ മാസവും വലിയൊരു നീക്കം നടത്തി ഗവർണർ മടങ്ങുന്നു എന്നുള്ള ആക്ഷേപം സർക്കാരിനെ സംബന്ധിച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനൊരു യാത്രയയപ്പ്, ഒരു ഊഷ്മളമായ മടക്കം ഗവർണർക്ക് സർക്കാർ നൽകുന്നില്ല എന്നുള്ളത് തന്നെ നമുക്ക് മനസ്സിലാക്കണം. ഇനി വളരെ ചുരുക്കം സമയം മാത്രമേ ഉള്ളൂ. ഇതിനിടെ ചീഫ് സെക്രട്ടറി ശാരദാ മുരളീധരൻ, സംസ്ഥാന പോലീസ് മേധാവി ഷെയ്ഖ് ദർവേഷ് സാഹേബ്, പൊതുഭരണ വകുപ്പ് അഡീഷണൽ ചീഫ് സെക്രട്ടറി KR Jyothilal എന്നിവർ രാജ്ഭവനിലെത്തി ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ ആശംസകൾ നേർന്നിരുന്നു. അരമണിക്കൂറോളം ഉദ്യോഗസ്ഥരുമായി അദ്ദേഹം സംസാരിക്കുകയും ചെയ്തു. രാജ്ഭവനിലെ ചടങ്ങുകളും ഈ മുൻ പ്രധാനമന്ത്രി മൻമോഹൻ സിംഗിന്റെ നിര്യാണവുമായി ബന്ധപ്പെട്ട് ഒഴിവാക്കി. അങ്ങനെ അതൊരു ഗ്രൂപ്പ് ഫോട്ടോ സെഷനിൽ മാത്രം ഒതുക്കി. അങ്ങനെ ആഡംബരങ്ങളില്ല, മറ്റ് ചടങ്ങുകളില്ല, ആഘോഷങ്ങളൊന്നുമില്ലാതെ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ അല്പസമയത്തിനുള്ളിൽ തിരുവനന്തപുരം രാജ്ഭവനിൽ നിന്ന് അദ്ദേഹം മടങ്ങും. ഞാൻ മുൻപ് സൂചിപ്പിച്ചതുപോലെ തന്നെ 12 മണിക്ക് കൊച്ചിയിലേക്ക് വിമാനം, അവിടെ നിന്ന് 3:30-ക്ക് ഡൽഹിയിലേക്ക് വിമാനം. ഇതാണ് ഗവർണറുടെ ഷെഡ്യൂള്. നമ്മൾ ആവർത്തിച്ച് ഇക്കാലങ്ങളിലൊക്കെ റിപ്പോർട്ട് ചെയ്തതുപോലെ തന്നെ ഒരു വലിയ സമാനതകളില്ലാത്ത, മുൻപെങ്ങും നമ്മൾ കണ്ടിട്ടില്ലാത്ത പോര് അത് ഗവർണറും സർക്കാരും തമ്മിൽ നമ്മൾ കണ്ടു. ഒരു ഘട്ടത്തിൽ മുഖ്യമന്ത്രി തന്റെ മുൻപിൽ ബ്രീഫ് ചെയ്യണമെന്ന് ആവശ്യപ്പെടുന്ന ഗവർണറെ നമ്മൾ കണ്ടു. സർവകലാശാല വിഷയത്തിൽ ചാൻസലർ എന്ന പദവി ഉപയോഗിച്ചുകൊണ്ട് പരമാവധി അദ്ദേഹം ഇടപെടുന്നത് നമ്മൾ കണ്ടു. ആ ഇടപെടൽ കേരളത്തിലെ ഒരു യുവജന വിദ്യാർത്ഥി സംഘടനയായി പരസ്യമായി തെരുവിലേറ്റുമുട്ടുന്നത് നമ്മൾ കണ്ടു. കൊല്ലത്ത് വഴിയിൽ കുത്തിയിരുന്ന് പ്രതിഷേധിക്കുന്ന ഗവർണറെ നമ്മൾ കണ്ടു. അങ്ങനെ മുൻപൊരിക്കലും കേരളം കണ്ടിട്ടില്ലാത്ത തരത്തിലേക്ക് ഒരു പക്ഷേ മുൻപിരുന്ന ഗവർണർമാരെക്കാൾ താനൊരു ആക്ടിംഗ് ആക്ടിംഗ് ഗവർണർ അല്ല, പകരം പ്രതിപക്ഷ മുഖമാണ് താൻ എന്ന് പറയുന്ന തരത്തിലേക്ക് ആരിഫ് മുഹമ്മദ് ഖാന്റെ നീക്കങ്ങൾ പോവുകയും അത് സർക്കാരിന് വലിയ രീതിയിൽ പരിക്കേൽപ്പിക്കുകയും ചെയ്തു. എന്നാൽ അക്കാലം അവസാനിക്കുകയാണ്. ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ കേരള ഗവർണർ സ്ഥാനത്ത് നിന്ന് ഒഴിയുകയാണ്. അദ്ദേഹം പകരം ബീഹാറിൽ ചുമതല ഏൽക്കും. രാജേന്ദ്ര ആർലേക്കർ ഉടൻ കേരളത്തിലേക്ക് മടങ്ങിയെത്തും. അങ്ങനെ അദ്ദേഹം കേരളത്തിന്റെ ഗവർണറായി മാറുകയും ചെയ്യും. സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തു നിന്ന് ഉദ്യോഗസ്ഥരല്ലാതെ മറ്റു മന്ത്രിമാർ ഗവർണറെ യാത്രയാക്കാൻ എത്തിയിട്ടില്ല. അദ്ദേഹത്തിന് ആശംസകൾ നേർന്ന രാജ്ഭവനിൽ എത്തിയിട്ടില്ല. അല്പസമയത്തിനുള്ളിൽ ദാ കാണുന്ന രാജ്ഭവനിൽ നിന്ന് അദ്ദേഹം ഔദ്യോഗികമായി കേരള ഗവർണറായി അദ്ദേഹം ദാ പുറത്തെ
ഷഫീദ് റാവുത്തറാണ് വിവരങ്ങൾ നൽകിയത്. ഇന്ന് ആരിഫ് മുഹമ്മദ് ഖാൻ കൊച്ചി വഴി ഡൽഹിയിലേക്ക് യാത്രയാവും. അദ്ദേഹം തിരുവനന്തപുരത്ത് കവടിയാർ രാജ്ഭവനിൽ നിന്ന് അദ്ദേഹം ഇതുവരെ പുറത്തിറങ്ങിയിട്ടില്ല. അല്പസമയത്തിനകം തിരുവനന്തപുരം എയർപോർട്ടിലേക്ക് ആരിഫ് മുഹമ്മദ് ഖാൻ യാത്രയാകും. നല്ല സൗഹൃദം എന്നോടൊക്കെ സൂക്ഷിച്ച, 24നോടും സൂക്ഷിച്ച ഒരാളായിരുന്നു അദ്ദേഹം. അദ്ദേഹത്തെക്കുറിച്ച് ഒരുപാട് വിമർശനങ്ങൾ ഉയർന്നു വന്നു. ചില വിമർശനങ്ങൾ കഴമ്പുണ്ടായിരുന്നു താനും. എന്നിരുന്നാലും അദ്ദേഹത്തിന് ബീഹാറിലേക്ക് നമ്മൾ ആശംസകൾ നേരുന്നു.